മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയനും രക്ഷാകവചം തീർക്കാൻ ശ്രമിക്കുന്നതിനൊപ്പം സി എം ആർ എൽ കമ്പനിക്ക് ലഭിച്ച ആദായ നികുതി ഇളവിനെക്കുറിച്ചും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നുണ്ട്. അതിനായി അദ്ദേഹം പറയുന്ന ന്യായീകരണങ്ങളിൽ പിശകുണ്ട് എന്ന് മാത്രം. രാഷ്ട്രീയക്കാർക്ക് ലഭിച്ച പണത്തിനുൾപ്പെടെ ആദായ നികുതി ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഇളവ് നൽകിയെന്നും വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്നവരുടെ കാര്യത്തിൽ അങ്ങനെ ചെയ്തില്ലെന്നുമാണ് ഗോവിന്ദന്റെ വാദം. എന്നാൽ ആദായനികുതി വകുപ്പിന്റെയും സെറ്റിൽമെന്റ് ബോർഡിന്റെയും രേഖകൾ പ്രകാരമുള്ള കണക്കുകൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ സി എം ആർ എൽ വെളിപ്പെടുത്താതിരുന്നതായി ആദായനികുതി വകുപ്പ് കണക്കാക്കിയത് നൂറ്റി മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപ. ഇക്കാലയളവിൽ തങ്ങൾ വെളിപ്പെടുത്താതിരുന്നതായി സി എം ആർ എൽ വ്യക്തമാക്കിയത് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് കോടി. വീണ വിജയനും എക്സാലോജിക്കിനും നൽകിയ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി ഇതിലില്ല. നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് രണ്ട് ഏഴ് കോടിയിൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട ഗണത്തിലല്ല എന്നും ബാക്കി അൻപത്തിയേഴ് പോയിന്റ് ഏഴ് എട്ട് കോടിക്ക് നികുതി അടയ്ക്കാമെന്നും ഒത്തുതീർപ്പ് അപേക്ഷയിൽ സി എം ആർ എൽ പറയുന്നു. എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടിയിൽ പതിനാറ് പോയിന്റ് നാല് മൂന്ന് കോടി പരസ്യ ഇനത്തിൽ മാധ്യമങ്ങൾക്കും പതിനേഴ് പോയിന്റ് നാല് ഏഴ് കോടി പൂജകൾക്കായി ക്ഷേത്രങ്ങൾക്കും നൽകി. ബാക്കി മുപ്പത്തിയൊമ്പത് പോയിന്റ് നാല് ഏഴ് കോടി രൂപ ജീവനക്കാരുടെ ക്ഷേമത്തിനും ഓഫീസ് ആവശ്യങ്ങൾക്കും ചെലവായെന്നും വിശദീകരണത്തിൽ പറയുന്നു. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മാധ്യമപ്രവർത്തകർക്കും മറ്റുമായി സി എം ആർ എൽ നൽകിയതെന്ന് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആദായ നികുതി വകുപ്പ് കണക്കാക്കിയത് തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് പൂജ്യം ആറ് കോടി. ഇതും ചേർത്താണ് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് നാല് കോടി കണക്കിൽ കാണിച്ചിട്ടില്ല എന്ന് ആദായ നികുതി വകുപ്പ് പറഞ്ഞത്. സെറ്റിൽമെന്റ് ബോർഡ് തീരുമാനിച്ചത് അൻപത്തിയേഴ് പോയിന്റ് ഏഴ് എട്ട് കോടിക്ക് പുറമെ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടിയുടെ മുപ്പത് ശതമാനമായ ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഒന്ന് കോടി കൂടി ആദായ നികുതിക്കായി വെളിപ്പെടുത്തേണ്ട തുകയുടെ ഗണത്തിൽ ഉൾപ്പെടുത്തണം. വീണ വിജയനും എക്സാലോജിക്കിനും ബാങ്കിലൂടെ നൽകിയ തുക പ്രമുഖ വ്യക്തിയുമായി ബന്ധമുള്ളവർക്ക് നൽകിയതാണ്. ലഭിക്കാതിരുന്ന സേവനത്തിനാണ് ഈ പണം എന്നതിനാൽ ബിസിനസ് ചെലവായി കണക്കാക്കാനാവില്ല. അതിനാൽ ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടിക്ക് കൂടി നികുതി നൽകണം. ഇതുൾപ്പെടെ മൊത്തം നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് കോടി വെളിപ്പെടുത്താത്ത ഗണത്തിലാണെന്നും അതിലെ എൺപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഒന്ന് കോടിക്ക് നികുതി അടയ്ക്കണമെന്നുമാണ് ബോർഡ് തീർപ്പ് കൽപ്പിച്ചത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് നികുതി വർഷം മുതൽ സി എം ആർ എൽ നഷ്ടത്തിലാണെന്നാണ് ആദായ നികുതി വകുപ്പിന് നൽകിയ കണക്കുകളിൽ വ്യക്തമാക്കിയത്. ചെലവുകൾ പെരുപ്പിച്ചു കാട്ടിയാണ് ഈ കണക്കുണ്ടാക്കിയതെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും പണം നൽകാനാണ് ഇങ്ങനെ ചിലവുകൾ പെരുപ്പിച്ചു കാട്ടിയതെന്ന് സി എം ആർ എൽ വാദിച്ചു. ഇങ്ങനെ പണം നൽകിയാണ് കമ്പനി നഷ്ടത്തിലാകാൻ കാരണമെന്ന് ആദായ നികുതി വകുപ്പ് വിലയിരുത്തിയിട്ടുമുണ്ട്. എന്തായാലും വീണ വിജയന് നൽകിയത് ബിസിനസ് ചിലവല്ല എന്ന സി എം ആർ എല്ലിനെ തിരുത്തിയിരിക്കുകയാണ് ആദായ നികുതി വകുപ്പ്. എങ്ങനെ പോയാലും വീണ വിജയന് പണി കിട്ടും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്.